എല്ലാവർക്കും നമ്മുടെ റുസാറ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ ഒരു മഴക്കാലത്ത്. ഏതാ കലപില ശബ്ദം കേട്ടാണ് അവൾ ഉണർന്നത്. ആ കാഴ്ച കണ്ട് അവൾ അതിശയിച്ചു പോയി. തുറന്നിട്ട ജനാലയുടെ കമ്പിയിൽ അതാ മഞ്ഞ നിറമുള്ള ഒരു കിളി. മഴ നനഞ്ഞ് തണുത്തു വിറയ്ക്കുന്നു. കൂനി പിടിച്ച് അങ്ങനെ അതാ ഇരിക്കുകയാണ് ആ മഞ്ഞക്കിളി. വീണ്ടും വീണ്ടും അവൾ ആ കുഞ്ഞിക്കിളിയെ നോക്കി. പാവം മഞ്ഞക്കിളി. അവൾ അടുത്തേക്കു നീങ്ങി. കുഞ്ഞിക്കൈ നീട്ടി. മഞ്ഞക്കിളി കൈയിലേക്കു പതുക്കെ കയറി ഒതുങ്ങിയിരുന്നു. മഞ്ഞക്കിളിയുടെ നനവ് അവളുടെ ദേഹം മുഴുവൻ കുളിരു നിറച്ചു. അവൾ അതിനെ നെഞ്ചിനോട് ചേർത്തു. പുറത്ത് ഒരു കിളി വല്ലാതെ ബഹളം വെക്കുന്നുണ്ട്. അത് അമ്മക്കിളിയായിരിക്കും. മനസ്സില്ലാമനസ്സോടെ അവൾ ആ മഞ്ഞക്കിളിയെ ജനാലയുടെ പുറത്തേക്കു നീട്ടി. കുഞ്ഞി ചിറകടിച്ച് കുഞ്ഞിക്കിളി അമ്മയുടെ അടുത്തേക്ക്. അമ്മക്കിളി കുഞ്ഞിക്കിളിയെ സന്തോഷത്തോടെയും വാത്സല്യത്തോടെയും സ്വീകരിച്ചു. അവർ ഒന്നിച്ച് പറന്നു. കുഞ്ഞിക്കിളി അവളെ സന്തോഷത്തോടെ തിരിഞ്ഞു നോക്കി. അപ്പോൾ ഇന്നത്തെ കഥ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബ് ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ.